Reverend Father Doctor M O. John പരിശുദ്ധ സഭയുടെ വൈദിക ട്രസ്റ്റി എന്ന നിലയിൽ സഭയ്ക്ക് അനുഗ്രഹകരമായ നേതൃത്വം പരിശുദ്ധ ബാവാ തിരുമനസ്സിനോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നൽകുന്ന അനുഗ്രഹീതമായ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട അച്ഛൻ. ഇപ്പോൾ പരിശുദ്ധ ബാവാ തിരുമനസ്സിനെ ഹാരമണിയിച്ച് ആദരിക്കുകയും ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹം ഇപ്പോൾ ആശംസ പ്രസംഗം നടത്തുകയും ചെയ്യും.
കാതോലിക്ക സ്ഥാന ആരോഹണത്തിന്റെ 10-ാം വാർഷികം ആചരിക്കുന്നതായ, ആഘോഷിക്കുന്നതായ നമ്മളുടെയൊക്കെ പിതാവായ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിക്ക് മലങ്കര സഭാ മക്കൾ സമർപ്പിക്കുന്ന ഹാരമാണ് ഇപ്പോൾ ഞങ്ങൾ അണിയിച്ചത്. മലങ്കര സഭയുടെ അഭിമാനമായി നിലനിന്നു കൊണ്ടുപോകുവാൻ സഭയെ നയിക്കുന്ന, ഭാഗ്യമോടെ നയിക്കുന്ന പരിശുദ്ധ ബാബാ തിരുമേനിക്ക് എല്ലാ ഭാവുകങ്ങളും നന്മകളും ദൈവാനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരുടെയും നാമത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള മലങ്കര സഭാ മക്കളുടെ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ, സഭയിലെ അഭിമന്യ തിരുമേനിമാരുടെ, വിവിധ ഭദ്രാസനങ്ങളുടെ എല്ലാവരുടെയും ഭാവുകങ്ങൾ, ആശംസകൾ ഈ സമയത്ത് നന്ദിയോടെ തൃപ്പാദങ്കത്തിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ ബാബാ തിരുമേനി, അഭിവന്യ സവേറിയോസ് തിരുമേനി, അഭിവന്യ ദിയസ്കോറോസ് തിരുമേനി, അഭിവന്യ തീമോത്തിയോസ് തിരുമേനി, അഭിവന്യ നിക്കോദിമോസ് തിരുമേനി, വന്യ വൈദികരെ, കർത്താവിൽ വാത്സല്യമുള്ളവരെ, 1951 തിരുക്കൊച്ചി ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ടായി. മലങ്കര സഭയിൽ നിലനിന്നതായ കേസിൽ മലങ്കര സഭയ്ക്ക് പ്രതികൂലമായ വിധിയാണുണ്ടായത്. ട്രസ്റ്റ് പ്രോപ്പർട്ടികൾ മുഴുവനും പാത്രിയർക്കീസ് വിഭാഗത്തിന് നൽകണം, കാതോലിക്ക വിഭാഗത്തിനെതിരായി വന്നതായ വിധിയാണ്. ആ വിധിയുണ്ടായ അവസരത്തിൽ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി, പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ തിരുമേനി കേരളത്തിലില്ല. അദ്ദേഹം ഇടവക സന്ദർശനാർത്ഥം കൽക്കട്ടായിലായിരുന്നു. വെള്ളിടി പോലെ മലങ്കര സഭമേൽ പതിച്ച ഒരു കോടതി വിധിയായിരുന്നു അത്. ഇന്നത്തെ സുപ്രീം കോടതി വിധിയേക്കാൾ ശക്തമായ രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിധിയായിരുന്നു അത്. പരിശുദ്ധ ബാവാ തിരുമേനി പഴയ സെമിനാരിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും. ഒരു വ്യാഴാഴ്ച രാത്രി 8 മണിയായപ്പോൾ KC മാമൻ മാപ്പിളയും ഉപ്പൂട്ടിൽ കുഞ്ഞച്ചനും മാളിയേക്കൽ മാത്തുക്കുട്ടിയും ചെമ്പകശ്ശേരിൽ കൊച്ചു കൊച്ച് നമ്മുടെ ടൈറ്റസ് വർക്കി സാറിന്റെ പിതാവ്, ഈ 4 അൽമായ പ്രമുഖർ ഇവിടെ ഈ ദേവലോകം കെട്ടിടത്തിന്റെ മുമ്പിൽ വന്ന് മണിയടിച്ചു. ആ അവസരത്തിൽ KM Abraham എന്ന് പറയുന്ന കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ ഇറങ്ങി വന്ന് വാതിൽ തുറന്നു.
കെ.സി. മാമാപ്പിള അദ്ദേഹത്തോട് ചോദിച്ചു, എന്നെ അറിയുമോ? കെ.എം. എബ്രഹാം വികാരഭരിതനായിട്ട് കെ.സി. മാമാപ്പിളയുടെ കൈ പിടിച്ച് മുത്തിയിട്ട് പറയുക, സാറേ, MD സെമിനാരി സ്കൂളിൽ 2 ക്ലാസ്സിൽ സാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, സാർ എന്നെ ഓർന്നുപോയി, പക്ഷെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞു. വളരെ വികാരനിർഭരമായിരുന്നു ആ സന്ദർഭം. അവരെ അകത്തേക്ക് ക്ഷണിച്ചു അവിടെ ഇരുന്നു. പഴയ സെമിനാരി നഷ്ടപ്പെട്ടു പോകുമെന്ന് അറിഞ്ഞപ്പോൾ മലങ്കര സഭയ്ക്ക് പരിശുദ്ധ കാതോലിക്ക ബാവ ആസ്ഥാനമെന്നൊന്നും അന്ന് ചിന്തിച്ചില്ല. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിക്ക് താമസിക്കാനൊരു സ്ഥലം വേണം, അതുമാത്രമായിരുന്നു അന്ന് മലങ്കര സഭ ആലോചിച്ച്. അപ്പോൾ കൊച്ചു കൊച്ച് ടൈറ്റസ് വർഗീസ് സാറിൻ്റെ പിതാവ് പറഞ്ഞു, ഡീസൻ സായിപ്പ് എന്ന് പറഞ്ഞൊരു സായിപ്പ് YMCAയുടെ സെക്രട്ടറിയായിട്ട് കോട്ടയത്ത് വന്ന് താമസിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം താമസിച്ച ഒരു വീടുണ്ട്, അതിൻ്റെ ചുറ്റിനും ഒരു പറമ്പുമൊക്കെ ഉണ്ട്, നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ദേവലോകം ഈ സ്ഥലത്തെക്കുറിച്ചുള്ള ചിന്ത വരുന്നതും അവരവിടെ വരുന്നതും കെ.എം. എബ്രഹാമിനെ കാണുന്നതും. കെ.സി. മാമ്മപ്പിള പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് അഡ്വാൻസ് കൊടുത്തു, വിലയെല്ലാം പറഞ്ഞൊത്തു. പരിശുദ്ധ ബാവാ തിരുമേനി കൽക്കട്ടായിൽ നിന്ന് തിരിച്ചു വരുന്നതിന് മുമ്പ് ഇത് കരസ്ഥമാക്കണമെന്നുള്ള ചിന്ത കോട്ടയത്തും തിരുവല്ലായിലും നിരണത്തും തുമ്പമണ്ണും മാവേലിക്കരയും കൊല്ലത്തും ഒക്കെയുള്ള സഭാമക്കളുടെ മനസ്സിലേക്ക് ചുടുരക്തം പോലെ പാഞ്ഞൊഴുകി. എല്ലാവരും ഒരു പ്രതിജ്ഞ എടുത്തു, നമ്മൾ ആ സ്ഥലം വാങ്ങിക്കും, പരിശുദ്ധ ബാവാ തിരുമേനിക്ക് ആസ്ഥാനമുണ്ടാകും. വാത്സല്യമുള്ളവരെ, ആ സ്ഥലം വാങ്ങിക്കുവാനായിട്ട് സാധിച്ചു. അവിടെ പരിശുദ്ധ ആസ്ഥാനം പണിത്, ചാപ്പൽ പണിത് പരിശുദ്ധ ബാവാ തിരുമേനിക്ക് സ്ഥാനിക്കാനായിട്ട് സാധിച്ചു. ഇന്ന് ഇത് പുനഃപ്രതിഷ്ഠിക്കുവാൻ ഭാഗ്യവാനായ നമ്മുടെ പരിശുദ്ധ കാതോലിക്ക ബാവാ തിരുമേനിക്ക് സാധിച്ചു. തലമുറകൾ കൈമാറി വന്ന ആ വിശ്വാസവും തലമുറകളായിട്ട് നിലനിൽക്കുന്നതായ പാരമ്പര്യവും കാത്തു സൂക്ഷിക്കുവാൻ, കണ്ണിലെ കൃഷ്ണമണി പോലെ കാതോലിക്കേറ്റിൻ്റെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കുന്നതായ പരിശുദ്ധ കാതോലിക്ക ബാബ തിരുമേനി ഭാഗ്യവാനാണ് എന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, നീ നീതിയെ ഇഷ്ടപ്പെട്ടു, ദുഷ്ടതയെ ദ്വേഷിക്കുന്നു. അതുകൊണ്ട് ദൈവം നിന്റെ ദൈവം തന്നെ നിന്റെ കൂട്ടുകാരിൽ പരമമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. നിന്റെ ദൈവം, നിന്റെ രക്ഷകൻ, നിന്റെ സൃഷ്ടാവ് തന്നെ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയെ കൂട്ടുകാരിൽ പരമമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത് കാത്തു സൂക്ഷിക്കുന്നു, മലങ്കര സഭയുടെ അഭിമാനമായി. പരിശുദ്ധ ബാബ തിരുമേനിയുടെ തൃപ്പാദങ്ങളിൽ ഒരിക്കൽ കൂടി മലങ്കര സഭയുടെ എല്ലാവിധമായ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.